മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുമെന്ന് Arvind Kejriwal പ്രഖ്യാപിച്ചതിന് പിന്നാലെ ആം ആദ്മി പാർട്ടിയിൽ നിർണായക കൂടിക്കാഴ്ച. മനീഷ് സിസോദിയ വൈകിട്ട് അരവിന്ദ് കെജ്രിവാളുമായി കൂടിക്കാഴ്ച നടത്തും. എ എ പി വോളണ്ടിയർമാരുടെയും പ്രാദേശിക നേതാക്കളുടെയും യോഗം വൈകിട്ട് ചേരും. ദേശീയ ജനറൽ സെക്രട്ടറി സന്ദീപ് പഥക്, ദില്ലി അധ്യക്ഷൻ സുശീൽ ഗുപ്ത എന്നിവരുടെ നേതൃത്വത്തിലാണ് യോഗം. നോബിൾ മാരിക്കാരൻ നൽകും കൂടുതൽ വിവരങ്ങൾ. നോബിൾ മാരിക്കാരൻ, എ എ പിയുമായി സംസാരിക്കുമ്പോൾ ഈ ഒരു അധികാര കൈമാറ്റം അതെങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് അവർ?
Sujaya, Delhi മുഖ്യമന്ത്രി സ്ഥാനം Arvind Kejriwal രാജിവെക്കും എന്ന് ഇന്നലത്തെ അദ്ദേഹത്തിന്റെ പ്രഖ്യാപനമാണ്. നാളെ ആ പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനു മുന്നോടിയായുള്ള നിർണായക കൂടിക്കാഴ്ചകളും ചർച്ചകളുമാണ് ആം ആദ്മി പാർട്ടി നടക്കുന്നത്. ഇന്നിപ്പോൾ വൈകിട്ട് മൂന്ന് മണിക്ക് ശേഷം മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ എത്തി കൂടിക്കാഴ്ച നടത്തും എന്നാണ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. ആ കൂടിക്കാഴ്ചയിൽ ആരാകണം അടുത്ത മുഖ്യമന്ത്രി എന്നതുമായി ബന്ധപ്പെട്ടൊരു ഏകദേശ തീരുമാനത്തിലേക്കും ധാരണയിലേക്കും എത്താനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷമായിരിക്കും നാളെ എം എൽ എമാരുടെ യോഗം വിളിക്കുക. നാളെ എം എൽ എമാരുടെ യോഗത്തിൽ ഇത് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ആരായിരിക്കും എന്ന കാര്യത്തിൽ അവിടെ ഒരു തീരുമാനത്തിലേക്ക്, എന്താണെങ്കിലും അന്തിമ തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. നിലവിലത്തെ സാഹചര്യത്തിൽ അതിഷി മർലേന തന്നെ ദില്ലി മുഖ്യമന്ത്രി എത്താനുള്ള സാധ്യതയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനിടയിൽ ഇന്നിപ്പോൾ വൈകിട്ട് എ എ പി വോളണ്ടിയർമാരുടെയും അതോടൊപ്പം തന്നെ പ്രാദേശിക നേതാക്കളുടെയും ഒരു യോഗം കൂടി ഇതുമായി ബന്ധപ്പെട്ട് ആം ആദ്മി പാർട്ടി വിളിച്ചിട്ടുണ്ട്. ദേശീയ ജനറൽ സെക്രട്ടറി സന്ദീപ് പഥക്, അതോടൊപ്പം തന്നെ ദില്ലി അധ്യക്ഷൻ സുശീൽ ഗുപ്ത എന്നിവരാണ് ഈ യോഗത്തിൽ നേതൃത്വം നൽകുന്നത്. ഈ യോഗത്തിലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കും എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. അങ്ങനെ അതിഷി മർലേന വീണ്ടും അതിഷി മർലേന ദില്ലിയുടെ മുഖ്യമന്ത്രി ആവുകയാണെങ്കിൽ ദില്ലിക്ക് ഒരു മുഖ്യ വനിതാ മുഖ്യമന്ത്രി എന്നുകൂടി എത്തുകയാണ്. പ്രത്യേകിച്ച് നേരത്തെ ഷീലാ ദീക്ഷിത്, അതോടൊപ്പം തന്നെ സുഷമ സ്വരാജ് എന്നിവരാണ് ഇതിനു മുമ്പ് ദില്ലിയിൽ വനിതാ മുഖ്യമന്ത്രിമാരായി ഉണ്ടായത്. അതിനുശേഷം അങ്ങനെയാണെങ്കിൽ അതിഷി മർലേന വനിതാ മുഖ്യമന്ത്രിയായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ മറ്റു ചില പേരുകളും ചർച്ചകളിൽ ഉണ്ട് എന്നുകൂടി നമ്മൾ ഈ ഘട്ടത്തിൽ എടുത്തു പറയണം. പ്രത്യേകിച്ച് ഗോപാൽ റായ്, കൈലാഷ് ഗെഹ്ലോട്ട്, അതോടൊപ്പം തന്നെ സൗരഭ് ഭരദ്വാജ് തുടങ്ങിയ പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ ഉണ്ട്. ഇവരെ കൂടി ഈ പരിഗണനയിലേക്ക് എന്താണെങ്കിലും കൊണ്ടുവരുന്നുണ്ട് എന്ന് കൂടി നമ്മൾ ചർച്ചകളിലേക്ക് വരുന്നുണ്ട് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ അതിഷിക്ക് തന്നെയായിരിക്കും മുൻഗണന എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് Arvind Kejriwal ജയിലിൽ പോയതിന് പിന്നാലെ ദില്ലി സർക്കാരുമായി ബന്ധപ്പെട്ട പ്രധാന വകുപ്പുകളെല്ലാം കൈകാര്യം ചെയ്യുന്നത് അതിഷിയാണ്. ഏറെക്കുറെ പതിനൊന്നോളം വകുപ്പുകൾ നിലവിൽ അതിഷി കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പല വകുപ്പും, പൊതുമരാമത്ത്, അതോടൊപ്പം തന്നെ ഇലക്ട്രിസിറ്റി അടക്കമുള്ള വനിതാ ശിശുക്ഷേമം അടക്കമുള്ള നിരവധി പ്രധാനപ്പെട്ട വകുപ്പുകളും ഉണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ ഈ സ്വാതന്ത്ര്യദിനത്തിൽ ദില്ലിയിൽ ആര് പതാക ഉയർത്തും എന്നൊരു ചോദ്യം വളരെ പ്രസക്തമായിരുന്നു. അന്ന് Arvind Kejriwal മുന്നോട്ട് വെച്ച പേര് അതിഷി മർലേനയുടെയാണ്. അതുകൊണ്ട് തന്നെ അതിഷി തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താനുള്ള സാധ്യതകൾ തന്നെയാണ് ഈ ഘട്ടത്തിലുള്ളത്. എന്താണെങ്കിലും ആം ആദ്മി പാർട്ടിയിൽ ചർച്ചകൾ സജീവമായി തന്നെ നിൽക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട നേതാക്കൾ പലയിടങ്ങളായി കൂടിക്കാഴ്ച നടത്തുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കൂടിക്കാഴ്ചകളിൽ ഒന്നായിരിക്കും ഇന്ന് വൈകിട്ട് മനീഷ് സിസോദിയ അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ എത്തി നടത്താൻ പോകുന്നത്.
Okay Noble.